ചെറിയ തുകയെന്ന് പറഞ്ഞാൽ നമുക്കൊരിക്കലും അതൊരു ചെറിയ തുകയായിട്ട് കാണാൻ പറ്റത്തില്ല. കാരണം ഞങ്ങൾക്ക് ക്ലാസ്സും ഞങ്ങളുടെ പഠിത്തവും ജോലിക്ക് പോകുന്നവരുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈ ഒരു ഇത് കളഞ്ഞിട്ടാണ് നമ്മൾ ഇതിന്റെ വന്നത്. സോഷ്യൽ സർവീസ് ഒരു സൈഡിലുണ്ട്, എങ്കിലും ഈ ഒരു പൈസയ്ക്ക് നമുക്ക് ആവശ്യമുണ്ടല്ലോ.
നമ്മൾ അവിടെ ചെന്ന് ചെയ്യാവുന്നതിന്റെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്തത്.
ഈ വിദ്യാർത്ഥികൾക്ക് ഈ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള വേജസ് കൊടുക്കാത്ത പോലെ അവിടെ അന്ന് ഡ്യൂട്ടിക്ക് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് നിങ്ങൾ ഈ പറഞ്ഞ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ എന്തൊക്കെ പുകിലുകൾ ഉണ്ടാവും? ഇതിന്റെ പിന്നിൽ യൂണിയൻ സമരങ്ങൾ ഉണ്ടാവും, സർക്കാർ ഓഫീസുകൾ അവർ സ്തംഭിപ്പിക്കും, കംപ്ലീറ്റ് അവർ അലങ്കോലാക്കില്ലേ? അപ്പൊ അവരെ നിങ്ങൾക്ക് പേടിയുണ്ട്, അപ്പൊ അവർക്ക് നിങ്ങൾക്ക് കൊടുത്തേ പറ്റൂ. കാരണം രേഖകളുണ്ട് അവിടെ. ഈ പറഞ്ഞ പാവപ്പെട്ട കുറെ ആൾക്കാര്, പിള്ളേര്, അവരുടെ വീട്ടിലെ ബാക്കി ബുദ്ധിമുട്ടോ കാര്യങ്ങളോ കൊണ്ട് ബാക്കിയുള്ള അവരുടെ നോർമൽ ആയിട്ടുള്ള ചുറ്റലുകളൊക്കെ മാറ്റി വെച്ച് ഇതിനു വേണ്ടി വന്ന് ജോലി ചെയ്യുന്നു. അവസാനം നിങ്ങൾ ഈ കൈമലർത്തുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, നല്ല ഊമ്പിത്തരം എന്ന് പറയും ഇതിനൊക്കെ.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊല്ലത്ത് സ്പെഷ്യൽ പോലീസ് ഓഫീസറായി പ്രവർത്തിച്ച വിദ്യാർത്ഥികൾക്ക് ഇതുവരെയും പ്രതിഫലം ലഭിച്ചില്ല.
സോഷ്യൽ സർവീസ് ഒരു സൈഡിലുണ്ട്, എങ്കിലും ഈ ഒരു പൈസയ്ക്ക് നമുക്ക് ആവശ്യമുണ്ടല്ലോ.
നമ്മൾ അവിടെ ചെന്ന് ചെയ്യാവുന്നതിന്റെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്തത്. പിന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുൻ വർഷങ്ങളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്ന
ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനുകളെയും സമീപിച്ചു. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി ലഭിച്ച ഫണ്ട് തീർന്നെന്നാണ് വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന മറുപടി.
പൊന്നുമക്കളെ, നിങ്ങൾ അതും പ്രതീക്ഷിച്ചിരിക്കുകയാണോ? വെറുതെ കേട്ടോ, സത്യമായിട്ടും വെറുതെ. ഈ ഒരു കാര്യമുണ്ടല്ലോ, അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ എലക്ഷൻ ഡ്യൂട്ടിക്ക് വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് ഈ പറഞ്ഞ ബോണസോ എക്സ്ട്രാ വേജസോ കിട്ടിയിട്ടില്ലെങ്കിൽ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാൻ യൂണിയൻ ഉണ്ട്, സമരക്കാരുണ്ട്, അവര് സർക്കാർ ഓഫീസുകൾ സ്തംഭിച്ച് സമരം ചെയ്യും, ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾ നിങ്ങളുടെ മറ്റ് എല്ലാ ചുറ്റലുകളും മാറ്റിവെച്ച് എന്തെങ്കിലും ഒരു നിങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടോ മറ്റു പല വീട്ടിലുള്ള സഹായത്തിന് വേണ്ടിയിട്ടോ ഈ ഒരു ചെറിയ കാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് കിട്ടുമെന്ന് വിചാരിച്ച് വന്നിട്ടുള്ള നിങ്ങളാണ് പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല. നിങ്ങളിപ്പോ എവിടെ പോയി കംപ്ലൈന്റ് ചെയ്താലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി കൊടി പിടിക്കാനോ ലോകത്ത് ആരുമില്ല. അത് സത്യമാണ്. ഇത് ഏത് വിദ്യാർത്ഥി സംഘടനകൾ വന്ന് ഇടപെടാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പം നിങ്ങളത് മനസ്സിലാക്കുക, ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വിളിക്കുന്ന സമയത്ത് ഇതുപോലത്തെ കാര്യങ്ങൾ ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ കിട്ടും എന്നുണ്ടെങ്കിൽ മാത്രമേ അതിന് പോകാവൂ. ഇമാതിരി ഉടായ്പ പരിപാടികൾക്ക് പോവാണ്ടിരിക്കുക. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരു യൂണിയനും ഈ നാട്ടിലുണ്ടാവില്ല. അവർ ജസ്റ്റ് കൈമലർത്തി വന്ന ഫണ്ട് തീർന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനി നെക്സ്റ്റ് ലെവലിലോട്ട് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം, നിങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ സൈഡിലോട്ട് പോവാം, അവിടെ നിന്നൊക്കെ ഫണ്ട് വരുന്നുണ്ടല്ലോ, പാർട്ടി ഫണ്ടല്ലല്ലോ ഈ വരുന്നത്. അപ്പൊ ആ ഫണ്ടുകളിൽ നിന്ന് ഈ സ്ഥാനാർത്ഥികൾ കെട്ടിവെച്ച ഫണ്ടും അല്ലാണ്ട് നമ്മുടെ സർക്കാർ അതിന് യൂസ് ചെയ്യുന്ന ഫണ്ടും അതിൽ നിന്ന് മൊത്തം വന്ന ഫണ്ടുകളിൽ നിന്നാണ് നിങ്ങൾക്ക് ഈ കാശ് കിട്ടുന്നത്. അപ്പൊ അത് എവിടെ പോയി? നിങ്ങൾക്ക് കൂടെ വീതിച്ചിട്ടുള്ള കാശാണ് വരുന്നതും. അതായത് ഇത്ര സ്ഥലത്ത് ഇത്രയും ഡ്യൂട്ടിയിലോട്ട് ഇത്രയും ആളുകൾ വരുന്നുണ്ട്, ഇവർക്ക് ഇത്ര ഇത്ര വേജസ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇതെല്ലാം ക്രമീകരിച്ചിട്ടാണ് ഈ ഒരു സംഭവം, ഈ എലക്ഷൻ എന്നൊരു മഹാസംഭവം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. അപ്പൊ അത് നിങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ലെങ്കിൽ യൂണിയൻ വഴിയും സമരം വഴിയും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, നിയമത്തിന്റെ വഴി കൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അങ്ങനെ വല്ലതും നോക്ക് നിങ്ങൾ. അല്ലാണ്ട് ഇവന്മാരെ പിന്നാലെ നടന്നിട്ട് ഒരു കാര്യമില്ല. അവന്മാരൊന്നും നിങ്ങൾ ഒന്നും ചെയ്തു തരാൻ പോകുന്നില്ല.